നമ്മളെ കുടമാറ്റം കാണാൻ പോവണ്ട. കുടമാറ്റം ഇവിടെ തുടങ്ങി, നമ്മ ഏകദേശം കഴിയാറായിരുന്നു. അപ്പൊ നമ്മളിപ്പോഴാ വരുന്നത്. തേക്കിൻകാട് മൈതാനമാണ്. അപ്പൊ രാവിലെ വന്നിട്ട് പോയിട്ട് ഇപ്പോഴാണ്ടോ വരുന്നത്. എന്തായാലും നല്ല തിരക്കാണ് സംഭവം.
നമ്മൾ രാവിലത്തെ പരിപാടി ഒരു 12 മണിക്കണ്ട തിരിച്ച് റൂമിലേക്ക് പോയത്. നല്ല വെയിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടാണ്ട് ഒരു 6 മണിയായപ്പോൾ നമ്മളിതേ എത്തണത്. അപ്പം നോക്കുമ്പോഴാണെങ്കിൽ ആംബുലൻസ് ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകണം. അപ്പോൾ ആദ്യം ഒന്നിനെ നമുക്ക് ഈ കാര്യങ്ങളൊന്നും മനസ്സിലാവണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് സെറ്റ് ചെയ്യണമെന്നാണ്. ഇനി രണ്ടാം മനസ്സിലായത് ഓരോ ആൾക്കാർ കുടമാറ്റുന്നതിനിടയിൽ ദേഹാസ്വാസ്ഥ്യം വരുന്ന ആൾക്കാരെ കൊണ്ടുപോകുന്ന വണ്ടിയാണ്.
ഇതിന്റെ ഇടയിൽ ഒരു ആംബുലൻസ് കയറി വരണം കേട്ടോ. ടി വിയിലല്ലാതെ കുടമാറ്റം കാണാൻ പോയട്ടോ.
ഒരു രക്ഷയില്ലാതെ തിരക്കാണ്ട. തൃശ്ശൂർ MG റോട്ടിൽ കൂടെയാണ് നമ്മൾ ഈ നടന്നു പോകണം. ഈ കാണുന്ന ഗോപുരം കാണുമ്പോൾ എനിക്കൊരു ഈഫൽ ടവറിൻ്റെ ലുക്കൊക്കെ തോന്നിയെങ്കിലും ഇടയ്ക്ക് അവർ ഇവിടെ കൊണ്ട് ആനക്കിട്ടോട്ടാ, അതും ഒരു സംഭവമാണ്. അപ്പം നമ്മൾ ഈ തിരക്കി കൂടി പോകുമ്പോൾ പല പല കാഴ്ചകളാണ് കാണുന്നത്. ചില ആളുകൾ നാടോടികളുടെ ചില പരിപാടികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇതിനകത്ത് കാണിക്കാൻ പറ്റില്ല. കൈ മുറിക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട് ഈ പറഞ്ഞ ആളുകളൊക്കെ. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ അവരെ കവർ ചെയ്തിട്ട് നേരെ പൂരപ്പറമ്പിലേക്ക് കയറുവേണ്ട. അവിടെയാണ് ഈ പറയുന്ന കൊട്ടമാറ്റം നടക്കുന്നത്.
ആ മാസ്ക് എടുക്കാൻ വിട്ടു കേട്ടോ. അജാതി പൊടിയാണ്, അജാതി പൊടി, അജാതി പൊടി.
ഇവിടെ വന്നപ്പോൾ മനസ്സിലായ ഒരു കേസേ, ആസ്മ അങ്ങനത്തെ പ്രശ്നങ്ങളുള്ള അലർജിക്കായിട്ടുള്ള ആളുകളാണെങ്കിൽ അപ്പം തന്നെ സ്പോട്ടിൽ വീഴും കേട്ടോ. അജാതി പൊടിയാണ് ഇവിടെ പറന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്രയും ക്രൗഡഡാണ്. അപ്പം എന്തായാലും തിരുവമ്പാടിയും പാറമേക്കാവിൻ്റെയും വെറുതെ അടിപൊളിയായിട്ട് കൊടകൾ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കണേണ്ട. ആളുകൾ വെറുതെ കൊടുമാവേശത്തിൽ വെറുതെ ആർപ്പൊളിച്ചോണ്ടിരിക്കണ.
കുടമാറ്റാൻ പോകുന്നു. ഭയങ്കര തിരക്കാണ്ടോ, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്. അജാതി തിരക്കാണ്. സൂക്ഷിച്ചു കണ്ട് നിന്നില്ലെങ്കിൽ പരിപാടി കഴിയും. അടുത്ത കുത്ത് വരുന്നുണ്ട് കേട്ടോ, അടുത്ത കുത്ത്. എന്റെ അമ്മേ,
ഞങ്ങളെ നൈസായിട്ട് പോകാൻ പോകണം, അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചത്ത് വീഴും. ആ ഒരു അവസ്ഥയിലാണ്. ശ്വാസം മുട്ടിട്ടും വയ്യ, നെഞ്ചത്തൊക്കെ ഇടിയും കൊള്ളുന്നുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ ദേഹാസ്വാസ്ഥ്യമായിട്ട് എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മൾ നൈസായിട്ട് വിടാന്നുള്ള പരിപാടിയാണ്. അപ്പം അതിനിടയ്ക്ക് മരത്തമ്മ എന്നൊക്കെ ഈ ഒരു പൂരം കാണുന്ന ആളുകളൊക്കെ ഉണ്ട് ഇവിടെ.
മരത്തിന്റെ മുകളിൽ നിന്ന് പൂരം കാണുന്നത്. നമ്മളെ പയ്യെ ഇറങ്ങുവാണ്, കാരണം ഇവിടെ ഭയങ്കര തള്ള, അനാവശ്യമായിട്ടാ തള്ളുന്നത്. ഇത് കണ്ടോ,
ആംബുലൻസ് പഴയ പോലെ തന്നെ വീണ്ടും ചീറിപ്പാഞ്ഞുകൊണ്ട് ആരൊക്കെയോ വീണിട്ടുണ്ടെന്ന് തോന്നുന്നു.
നമ്മളെ പോവാണ്. ഇനിയിപ്പോ വെടിക്കെട്ടിന് വരാന്ന് വിചാരിക്കണം. അത്രയും തിരക്കാണ്ടോ കുടമാറ്റത്തിന്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. നല്ല തള്ളിയിട്ട് ചത്തു പോന്ന് വിചാരിച്ചു, അമ്മാതിരി തിരക്കാണ്ടോ. അപ്പൊ എന്തായാലും ഇനി വെടിക്കെട്ടിന് വരാം. 1 മണി 1:30 ആവും, 3 മണിക്കാണ് വെടിക്കെട്ടാ. അപ്പൊ അത് കാണാം.